പരിശുദ്ധ Quran ഇറങ്ങിയ മാസമാണ് റമദാൻ. റമദാനിൽ Quran ഇനെ കൂടുതൽ ചേർത്ത് നിർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒന്നാമതായി Quran നമ്മൾ പാരായണം ചെയ്യണം. ഒരു തവണയെങ്കിലും പാരായണം ചെയ്ത് തീർക്കുക എന്ന ടാസ്ക് റമദാനിൽ നമ്മൾ ഏറ്റെടുക്കണം. Quran പാരായണം ചെയ്യുന്നതിനും Quran ഇലേക്ക് നോക്കിയിരിക്കുന്നതിനും Quran കേൾക്കുന്നതിലും പുണ്യമുണ്ട് എന്നാണ് പ്രവാചക തിരുമേനി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. രണ്ടാമത്തത്, വിശുദ്ധ Quran ഹിഫ്ദ് ചെയ്യാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. Quran ഇൽ അല്പഭാഗമെങ്കിലും നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ കഴിയുക എന്നത് ഭാഗ്യകരമായൊരു പ്രവൃത്തിയാണ്. Quran ഉള്ള ഹൃദയം അഴുക്കും മാലിന്യവുമില്ലാത്ത ഹൃദയമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസ്താവിച്ചിട്ടുണ്ട്. മൂന്നാമത്തത്, വിശുദ്ധ Quran പഠിക്കുക. ആശയസഹിതം അർത്ഥസഹിതം വിശുദ്ധ Quran പഠിക്കാൻ ശ്രമിക്കുക. ഒരു ദിവസം ഒരായത്തോ രണ്ടായത്തോ അർത്ഥസഹിതം പഠിക്കാൻ, വിശുദ്ധ റമദാൻ തീരുന്നതിന് മുമ്പ് ഒരധ്യായമെങ്കിലും പൂർണ്ണാർത്ഥത്തിൽ പഠിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ Quran ഇനെ ചേർത്ത് നിർത്തുന്ന ഒരു റമദാനായി ഈ പരിശുദ്ധ റമദാനെ നമ്മളെല്ലാവരും വരവേൽക്കുകയും സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്.